ഇടത് നിരീക്ഷകൻ കൂടിയായ ശ്രീ പ്രേംകുമാർ, ഒരു പ്രായശ്ചിത്തമാണോ സൂംബയിൽ ഒരു ഉറച്ച നിലപാടെടുക്കുക, എത്ര പ്രതിഷേധമുണ്ടായാലും അതിൽ നിന്ന് മാറുകയില്ല എന്നൊരു നിലപാടെടുക്കുക? ഇപ്പോൾ ഇത് ഇടതുപക്ഷത്തിന് വർഗീയതയിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകുകയില്ല എന്ന് പ്രഖ്യാപിക്കുകയാണോ? ഇത് യഥാർത്ഥത്തിൽ പ്രാവർത്തികമാകുന്ന ഒരു തീരുമാനമാണോ?
യഥാർത്ഥത്തിൽ പ്രാവർത്തികമാവുന്ന തീരുമാനമാണോ എന്നുള്ളത് സർക്കാരിന്റെ തീരുമാനത്തിനോടൊപ്പം ജനങ്ങൾ എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതും കൂടി ചേർന്നുകൊണ്ടാണ്. കാരണം ഇവിടെ ഉള്ളത് ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റമാണ്, പൊളിറ്റിക്കൽ പാർട്ടീസാണ് കാര്യങ്ങൾ നിർണ്ണയിക്കുന്നത്. പിന്നെ പ്രായശ്ചിത്തമാണോ എന്നൊന്നുമില്ല. ഏത് രാഷ്ട്രീയ പാർട്ടി ആയിരുന്നാലും പ്രത്യേകിച്ച് ഇടതുപക്ഷം അതിന്റെ സെക്യുലർ ക്രെഡൻഷ്യൽസും ജനാധിപത്യ ഐഡിയോളജീസും നടപ്പിലാക്കാൻ ശ്രമിക്കും. എല്ലാ ഘട്ടവും 100% ശരിയായി നടപ്പിലാക്കാനാവില്ല, ചിലപ്പോൾ പുറകോട്ട് പോകേണ്ടി വരും, പിന്നെയും അത് തുടർന്നുകൊണ്ടിരിക്കും. ഇതൊരു നിരന്തരമായ രാഷ്ട്രീയ പ്രക്രിയയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഭരണത്തിനും ഇടപെടുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഇടതുപക്ഷം പ്രത്യേകിച്ചും. അതുകൊണ്ട് തന്നെ പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭാഗമാണ്. ഇവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അതിൽ കൃത്യമായ ചില ആശയ സംഹിതകളുണ്ട്, അതിനനുസരിച്ചേ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഇന്ത്യയിലെ എല്ലാ മതവിശ്വാസികൾക്കും വിശ്വാസമില്ലാത്തവർക്കും അവരുടെ വിശ്വാസവും അവിശ്വാസവും പാലിക്കാനും ആചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന തീർച്ചയായിട്ടും നൽകുന്നുണ്ട്. അതേസമയം തന്നെ 2009 പാസ്സാക്കിയിട്ടുള്ള right to education act വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, education institutions especially when funded by the government അത് റിലീജിയസ് ന്യൂട്രൽ ആയിരിക്കണം, സെക്യുലർ ആയിരിക്കണം എന്നുള്ളത്. ഒരാളുടെ മേലും മറ്റൊരാളുടെ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ പാടില്ല വിശ്വാസപരമായിട്ട്. പക്ഷേ ഒരാളുടെ വിശ്വാസ കാര്യങ്ങൾ അവിടെ നടപ്പിലാക്കുന്നതിൽ തടസ്സം നിൽക്കാനും പാടില്ല. ഇപ്പൊ എനിക്ക് ചുവന്ന കുറി തൊട്ട് വരണമെന്നോ അല്ലെങ്കിൽ കറുത്ത എന്താ പറയുക, അല്ലെങ്കിൽ ഒരു മാസം പകൽ ഭക്ഷണം കഴിക്കാൻ നിൽക്കണമെന്നോ താല്പര്യമുണ്ടെങ്കിൽ അത് പാലിക്കാനുള്ള അവകാശം ഉണ്ടാവണം. പക്ഷേ നിങ്ങളുടെ താല്പര്യം അതാണെന്നുള്ളതുകൊണ്ട് സ്കൂളിന്റെ താല്പര്യം അതാണെന്നുള്ളത് അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്ന് RTE ആക്ടിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ കേരളത്തിലെ കോണ്ടെക്സ്റ്റ് ഇതിന് വേറൊരു പൊളിറ്റിക്കലായ സോഷ്യലായിട്ടുള്ള ഒരു റിലവൻസ് കൂടിയിട്ട് അതെന്താണെന്ന് വെച്ചാൽ സകല കാര്യങ്ങളിലും മതപൗരോഹിത്യം ഇടപെടുന്ന ഒരു ഘട്ടമുണ്ട്. അതായത് പുസ്തകത്തിൽ എന്ത് പഠിപ്പിക്കണം, ഏത് ചിത്രം വേണം, ഏത് അക്ഷരം വേണം, ഏത് ഡ്രസ്സ് ധരിക്കണം, ഏത് ചെരുപ്പിടണം, ഏത് അടിവസ്ത്രം ധരിക്കണം എന്ന് വരെയുള്ള കാര്യങ്ങളിൽ മതമേലധ്യക്ഷന്മാർ ഇടപെടുന്ന ഒരു വിചിത്രമായ അവസ്ഥയാണ്. ഇത് പറയുന്നതിൽ സങ്കടമുണ്ട്. കാരണം കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ ഇത്രയും വലിയ കുതിച്ചുചാട്ടത്തിന് മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം നേടിയിട്ടുള്ള വലിയ നേട്ടത്തിന് പിന്നിൽ ഇവിടെയുള്ള, അതായത് ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പങ്ക് എന്നുള്ളത് വളരെ വളരെ നിർണായകമാണ്. കേരളത്തിലെ ആദ്യത്തെ കോളേജായിരുന്നാലും, ഏറ്റവും ആദ്യത്തെ പ്രൊഫഷണൽ കോളേജായിരുന്നാലും, മെഡിക്കൽ കോളേജായിരുന്നാലും, സെൽഫ് ഫിനാൻസിങ് എഞ്ചിനീയറിംഗ് കോളേജായിരുന്നാലും ഒക്കെ തുടങ്ങിയിട്ടുള്ളത് ഒരു പക്ഷേ ന്യൂനപക്ഷ സമുദായങ്ങളോ അല്ലെങ്കിൽ NSSന്റെയോ SNDPയുടെയോ നേതൃത്വത്തിലുള്ള തീർച്ചയായിട്ടും വിശ്വാസത്തിൽ അടിസ്ഥാനമായ സംഘടനകളാണ്. പക്ഷേ ഇവര് ആ ആരോഗ്യകരമായ രീതിയിൽ നിന്ന് മാറിയിട്ട് മറ്റുള്ളവർക്ക് അസ്വാരസ്യം ഉണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരു സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ വെച്ചാൽ ഇതിനെ ന്യൂട്രലൈസ് ചെയ്യുക, ആ സെക്യുലർ ക്രെഡൻഷ്യൽസിലേക്ക് പോവുക എന്നുള്ളതാണ്. നിങ്ങളുമായി നടത്തിയ സംസാരത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി V Sivankutty നാളെ മുതൽ ഇത് നിർബന്ധമായി നടപ്പിലാക്കുന്നു എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അതിനെ പറ്റിയുള്ള ചർച്ചകൾ തുടങ്ങണം. ഈശ്വര പ്രാർത്ഥനകൾ അല്ലെങ്കിൽ പ്രാർത്ഥനകൾ എന്നുള്ളത് എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുന്ന, എല്ലാ കുട്ടികൾക്കും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റണം. അല്ലാതെ ഒരു സ്കൂളിൽ 90% ഹിന്ദുക്കളാകുമ്പോൾ അവിടെ സരസ്വതി വന്ദനവും 10% മുസ്ലിം കുട്ടികളോ ക്രിസ്ത്യൻ കുട്ടികളോ അതിൽ മാറി നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവാതിരിക്കുക. എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയ കുട്ടികളാണ്, അവരെ ശീലിപ്പിക്കണം സ്കൂളുകളിൽ, പൊതു ഇടങ്ങളിൽ. അതേസമയം അവരുടെ പ്രൈവറ്റ് സ്പേസിൽ, അവരുടെ വീടുകളിൽ, അവരുടെ ആരാധനാലയങ്ങളിൽ അവർക്ക് അവരുടെ എല്ലാ ആരാധനാ ക്രമങ്ങളും പാലിക്കാനും പാലിക്കാതിരിക്കാനും. ഞാൻ ഈ പാലിക്കാതിരിക്കാൻ എന്ന് പറയുന്നത് മന്ത്രി പോലും പറയുമ്പോൾ ഈ വിശ്വാസികളുടെ കാര്യം മാത്രമേ പറയുള്ളൂ. വിശ്വാസികളല്ലാത്ത ആൾക്കാരുണ്ടല്ലോ. ഞാൻ ഒരു മതത്തിന്റെ ഒരു ആചാരവും ചെയ്യാത്ത ആളാണ്. എനിക്ക് പ്രാർത്ഥന നടത്താതിരിക്കാനുള്ള സ്വാതന്ത്ര്യവും വേണ്ടതുണ്ട്. അപ്പൊ എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ഉള്ള ഒരു ഇൻക്ലൂസീവായ സാധനത്തിലേക്ക് പൊതു ഇടങ്ങളെ, സ്കൂളുകളെ മാറ്റേണ്ടതുണ്ട്. സർക്കാർ പരിപാടികൾ അങ്ങനെയാണ്. സർക്കാർ പരിപാടികളിൽ മതചിഹ്നങ്ങൾ പാടില്ല എന്നുള്ളതാണ്. അതുപോലൊരു എക്സ്റ്റൻഷനായിട്ട് സ്കൂളുകളെയും കണ്ടുകൊണ്ട് ചെയ്യണം. ഈ കാര്യത്തോട് പോസിറ്റീവായിട്ട് തന്നെ എല്ലാവരും പ്രതികരിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ, ഞാൻ മറ്റുള്ളവർക്ക് പോയ ശേഷം വരാം. ശ്രീ